മാറാടി പള്ളിക്കവലയിൽ സ്ഥാപിച്ചിട്ടുള്ള ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് DYFI പള്ളിക്കവല യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധത്തെ തുടർന്ന് കെ എസ് ഇ ബി അധികൃതർ സ്ഥലത്തെത്തി ലൈറ്റ് തെളിയിക്കുകയും ഹൈമാസ്റ്റ് ലൈറ്റിനു ചുറ്റുമുള്ള കാടുകൾ നീക്കം ചെയ്യുകയും ചെയ്തു. എൽദോ എബ്രഹാമിന്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ചതാണ് ഹൈമാസ്റ്റ് ലൈറ്റ്.
എൽദോ എബ്രഹാമിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക അനുവദിച്ച് സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് DYFI പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. മാറാടി പള്ളിക്കവലയിൽ സ്ഥാപിച്ചിരുന്ന ഹൈമാസ്റ്റ് ലൈറ്റ് കഴിഞ്ഞ ആറുമാസമായി പ്രവർത്തിച്ചിരുന്നില്ല. ഇതിനെ തുടർന്നാണ് കാട് കയറി നാശത്തിന്റെ വക്കിലെത്തിയ ഹൈമാസ്റ്റ് ലൈറ്റ് പ്രവർത്തനയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് DYFI പള്ളിക്കവല യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധം നടത്തിയത്. പ്രതിഷേധത്തെ തുടർന്ന് കെ എസ് ഇ ബി അധികൃതർ സ്ഥലത്തെത്തി ഹൈമാസ്റ്റ് ലൈറ്റിന് ചുറ്റുമുള്ള കാടുകൾ നീക്കം ചെയ്യുകയും ഹൈമാസ്റ്റ് ലൈറ്റ് പ്രവർത്തന സജ്ജമാക്കുകയും ചെയ്തു. DYFI Pallikkavala unit president Unnikrishnan, secretary Faisal Kavattu, പ്രവർത്തകരായ നസീർ, ഷിയാസ്, മിഥുൻ, നഹാസ്, ഫൈസൽ, സിറാജ്, ഷെബിൻ, അബ്ബാസ് എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.